ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ചോറ്റുപാറ പള്ളി വളംകുന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടും പഞ്ചായത്ത് ഭരണാധികാരികളുടെ അനാസ്ഥയ്ക്കും പിടിപ്പുകേടിനുമെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. റോഡ് പണി നിർത്തിവച്ചിരിക്കുന്ന പഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ച് വളംകുന്ന് നിവാസികൾ ഈസ്റ്റർ ദിനത്തിൽ കല്ല് കുഴികളിൽ നിരത്തി പ്രതിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പനമ്പൂക്കാരൻ ജോസഫ് മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുക്കുകയും റോഡിന് രൂപം നൽകുകയും തുടർന്ന് ജനങ്ങളുടെ ആവശ്യം കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എം എൽ എ ആയിരുന്ന തേറമ്പിൽ രാമകൃഷ്ണന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന കെ എം മാണിയുടെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും അനുവദിച്ച് സൈഡ് കെട്ടുകയും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് രണ്ട് കലുങ്കുകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ള ചോറ്റുപാറപളളി വളംകുന്നം റോഡ് തുടർന്ന് വന്ന പഞ്ചായത്ത് ഭരണസമിതികളുടെ അനാസ്ഥയും പിടിപ്പുകേടും മൂലം ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്. വർക്കിംഗ് ഗ്രൂപ്പുകളിലും ഗ്രാമസഭകളിലും വർക്കിംഗ് ഗ്രൂപ്പിലും ഗ്രാമസഭയിലുമെല്ലാം അംഗീകരിച്ചിട്ടും റോഡ് പണി ഒരു സ്വകാര്യ വ്യക്തിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നിർത്തിവച്ചിരിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് വളംകുന്നം നിവാസികൾ ഈസ്റ്റർ ദിനത്തിൽ കല്ല് കുഴികളിൽ നിരത്തി വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഉണ്ടായിട്ടുള്ളത്?
തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് ഈ റോഡ് ഇവിടെ പണിതേക്കുന്നത്. അത് പോസ്റ്റുണ്ട്. അങ്ങനെ പഞ്ചായത്ത് സൈഡ് കെട്ടി റോഡ് പണിതിട്ടുള്ളതാണ്. അത് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് ജോ പനമ്പൻ ജോസഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ഈ റോഡ് പണിതത്.
ഇപ്പം എന്തുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്?
കിടക്കണതെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഇത് തന്നെ പറയാൻ പറ്റുള്ളൂ. പഞ്ചായത്ത് അതിനൊരു കൈയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും കയറി എന്തെങ്കിലും പറയുമ്പോൾ പഞ്ചായത്ത് പറയും ഫണ്ട് വന്നിട്ടില്ല, ഫണ്ട് വന്നിട്ടില്ല എന്ന്. ഫണ്ട് വരുമ്പോൾ പറയും പണി നാളെ തുടങ്ങാൻ തുടങ്ങാമെന്ന്. അങ്ങനെ ഇത്രയായി.
V C V news, Mulankunnathukavu.
You are watching V C V News.